Hello, good morning, welcome. എൻ്റെ എല്ലാ മുത്തുമണീസുക്കും നമ്മുടെ ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അതേ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ മോൻ്റെ സ്കൂളിൽ, പുതിയ school Ebenezer higher secondary school വീട്ടൂരാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അഡ്മിഷൻ ഓൾറെഡി ഞങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ടെക്സ്റ്റും മറ്റുമൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ സ്കൂളൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് കണ്ടു. ബാക്കിലോട്ട് വലിയ മറ്റേ ബിൽഡിങ്ങിലോട്ടൊന്നും പോയില്ല, ജസ്റ്റ് ഫ്രണ്ട് ഓഫീസ്, പിന്നെ അവരുടെ ആ ഗ്രൗണ്ട്, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് പോയേ ഉള്ളൂ. അവൻ്റെ പുതിയ ക്ലാസ്, ക്ലാസ്സിലെ മിസ്സ്, പിന്നെ അവൻ്റെ ഫ്രണ്ട്സ്. അവൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അവൻ്റെ കൂടെ എം എസ് എമ്മിൽ പഠിച്ചിരുന്ന ഓൾറെഡി ഉള്ള കുറേ കൂട്ടുകാരൊക്കെ തന്നെയാണ് അവൻ്റെ ക്ലാസ്സിൽ. ഫൈവ് ഇ ആണ് കേട്ടോ മോൻ്റെ സ്റ്റാൻഡേർഡ്. അങ്ങനെ സ്കൂളിലൊക്കെ പോയി, അപ്പോൾ ടെക്സ്റ്റൊക്കെ മേടിച്ച് അങ്ങനെ ഞങ്ങൾ പോയതിൻ്റെ ഒരു വ്ളോഗാണിത്. നല്ല സ്കൂളാട്ടോ, അത്യാവശ്യം ഒരുപാട് സ്പേസും മറ്റ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ മോൻ പഠിച്ചിരുന്ന ആദ്യം പഠിച്ചിരുന്ന എം എസ് എം മുളവൂരും ആ സ്കൂളാണെങ്കിലും നല്ല അടിപൊളി സ്കൂളായിരുന്നു കേട്ടോ. ഇതും അതിനേക്കാൾ നല്ല ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും നല്ല ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ഇതേ ടെക്സ്റ്റൊക്കെ തന്നു. അപ്പോൾ വരുന്ന വരുന്ന കുട്ടികളെ അവർ ബുക്കൊക്കെ തന്ന് കുറച്ച് നേരം ഇരുത്തി സംസാരിച്ചിട്ടൊക്കെ അവർ വിടുന്നുണ്ട്. അപ്പോൾ ദേ ആ നിൽക്കുന്നതാണ് ആ പിങ്ക് ആ ഷോൾ ആ നിൽക്കുന്ന മിസ്സ്, അതാണ് അവരുടെ ക്ലാസ്സിലെ മിസ്സ്. പേര് നസ്മി എന്നാണ് മിസ്സിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് മോള് അവിടെ മിസ്സ് പരിചയമൊക്കെ പെട്ട് പേര് ചോദിച്ചപ്പോൾ എൻ്റെ പേര് ചുമി എന്നൊക്കെ പറഞ്ഞു. അവളുടെ പേര് ചോദിച്ചാൽ അവൾ ചുമി എന്നേ പറയുള്ളൂ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പതുക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങൾക്കൊന്ന് ബാങ്കിലൊക്കെ പോകണമായിരുന്നു. ജസ്റ്റ് ബാങ്കിൽ പോയി. എന്നിട്ട് നേരെ അവിടെ നിന്ന് ഞങ്ങൾ പോയ സ്ഥലം എവിടെയെന്നറിയാമോ? നല്ലൊരു അവൽ മിൽക്ക് ഷേക്ക് കുടിക്കാൻ വേണ്ടി പോയി കേട്ടോ. നമ്മുടെ പിഴയ്ക്കപ്പള്ളിയിലെ സ്വന്തം ബൈനൂസിയിലാണ്. നമ്മുടെ സ്റ്റൈലോറയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് ബൈനൂസി. ഞങ്ങളെപ്പോൾ ഇടയ്ക്കൊക്കെ പോകുമ്പോഴും കഴിക്കാറുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങൾ അവൽ മിൽക്കും കഴിച്ചു, പിന്നെ സാൻഡ്വിച്ചും, നല്ല ചൂടൻ സാൻഡ്വിച്ചൊക്കെ ആയിരുന്നു. പക്ഷെ മോന് അവൽ മിൽക്ക് ഷേക്ക് എടുത്തില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അവൽ മിൽക്ക് എടുത്തിട്ട് അവൻ മറ്റേ ഓറഞ്ചിൻ്റെ സോഡ ഒരു സംഭവം പോലത്തെ, നമ്മൾ ഗ്രേപ്പ് സോഡ കുടിക്കില്ല, അതുപോലെ തന്നെ ഓറഞ്ച് സോഡ. അത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇച്ചിരി എരിവും നല്ല മധുരവും നല്ല ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് സംഭവം നല്ല പൊളി സാധനമായിരുന്നു. പക്ഷെ ആൾ കുറച്ച് കുടിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് അവൽ മിൽക്കും ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് ഷെയർ ചെയ്തൊക്കെ അത് കുടിച്ചത്. ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ സംഭവം കഴിക്കാൻ. അപ്പോൾ സാൻഡ്വിച്ചും അതൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ട് അന്നത്തെ ലഞ്ച് അങ്ങനെ അങ്ങ് കഴിഞ്ഞു. ആ ദിവസം ഞങ്ങൾ ലഞ്ച് കഴിച്ചില്ല, പിന്നെ വൈകിട്ട് അത്താഴം കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ മോൾ അതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങിപ്പോയൊക്കെ ചെയ്തായിരുന്നു. എന്നാലും അവൾ എഴുന്നേറ്റ് അവൾ അവൽ മിൽക്ക് കണ്ടപ്പോഴത്തേക്ക് അവളെ കണ്ണ് രണ്ട് ബൾബ് പോലെ തുറന്നിട്ടുണ്ട്. കാരണം കഴിക്കും, ഒന്ന് രണ്ട് സ്പൂണൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കോരി കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ മോന് നല്ല കീറാണ് കീറുന്നത്, വാപ്പി ഒട്ടും മോശമൊന്നുമല്ല.
അപ്പോൾ ഞാൻ ഞാൻ കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, മോശമല്ല. അതുകൊണ്ട് ഞാൻ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മാത്രം ഞാനെടുത്തു. അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസത്തെ ഒരു വ്ളോഗാണ്. മോൻ്റെ സ്കൂളിൽ പോക്ക്, ബാങ്ക്, ഒറ്റ ദിവസം തന്നെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഭാഗ്യം കൊണ്ട് അന്ന് മഴയൊന്നും പെയ്തില്ല കേട്ടോ. പിറ്റേന്ന് തൊട്ട് നല്ല അടിപൊളി മഴയായിരുന്നു ആ ടൈമൊക്കെ. മഴ പെയ്തിരുന്നെങ്കിൽ ആകെ പുലിവാലായേനെ. മോളും എല്ലാം കൂടെയൊക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഞങ്ങൾ മോൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങണമായിരുന്നു. ഈ ബ്രൗൺ പേപ്പർ അവിടെ നിന്ന് കിട്ടിയെങ്കിൽ കുറച്ച് ഐറ്റംസ്, പേന, ഫയല്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടെ മേടിക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒന്ന് നല്ല നീറ്റായിട്ടിരിക്കുന്ന ഫോട്ടോ കേട്ടോ. ഹായ് കൊടുത്തേ നീക്കു കുട്ടി. അവിടെ ഞങ്ങൾ അവൽ മിൽക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ മുത്തുമണീസും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതുന്നു. വേറെ എന്തൊക്കെയുണ്ട്? ഇത് വല്ല വല്ലപ്പോഴും വർഷത്തിലുള്ള ഒരു പോക്കാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട എന്നും ഒന്നും കറക്കുവാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. വല്ലപ്പോഴും പോകുമ്പം എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ തരും. ഇതുപോലെ പോക്ക് കുറവാട്ടോ ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മോൻ്റെ ഒരു സ്പെയർ യൂണിഫോം കൂടെ മെറ്റീരിയൽ എടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, സഫ്നാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എബിനേസർ സ്കൂളിൽ തന്നെ യൂണിഫോം കിട്ടും. അപ്പോൾ ഞങ്ങളവിടെ ഒരു മിസ് ഒരു മിസ് തന്നെ പറഞ്ഞ് വിട്ടതാട്ടോ അവിടെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ വിട്ടു. അപ്പോൾ ഒരു ജോഡി പാൻറ്റിനുള്ള തുണിയും അതുപോലെ ഒരു പാൻറ്റ് ജോഡി ഷർട്ടിനുള്ള മെറ്റീരിയലും കൂടെ കട്ട് ചെയ്തെടുത്തു. അങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഒരു ഇച്ചിരി നേരം ആ വെയിലിൻ്റെ ഒരു ചൂടൊക്കെ ആഘാതമൊക്കെ ഒന്ന് മാറി നല്ലൊരു അവൽ മിൽക്കൊക്കെ കുടിച്ച്. ഈ വെനൂസിൽ ഉണ്ടല്ലോ നല്ല ക്വാണ്ടിറ്റി ആയിട്ട് അവരുടെ അവൽ മിൽക്ക് അത്യാവശ്യം നമുക്ക് കഴിച്ചാലും പെട്ടിട്ട് നന്നായിട്ട് വയറ് ഫുള്ളാവും. അത്യാവശ്യം എല്ലാ ഇൻഗ്രീഡിയൻസും നട്ട്സും സംഭവങ്ങളൊക്കെ അവരുടെ എല്ലാം ചെയ്യും കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് അവൽ മിൽക്കൊക്കെ കഴിച്ച് പതുക്കെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഒരു ടെക്സ്റ്റൈൽസിലോട്ടാണ് പോയത്. വേറെ എന്താണ് വിശേഷം? സത്യം പറഞ്ഞാൽ ഇതുണ്ടല്ലോ ഒരു മൂന്ന് ദിവസത്തോളം ആയിട്ടുണ്ട് ഈ ഒരു Vlog എടുത്തിട്ട്. പക്ഷേ അതിൻ്റെ സൗണ്ട് കൊടുക്കാനും മറ്റുമൊക്കെ ആയിട്ട് പറ്റിയത് ഈ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാൻ. നമുക്ക് രാത്രിയിലൊക്കെ പോയി നമുക്കൊന്ന് എന്തെങ്കിലും ചൂട് ടൈമിലൊക്കെ ഉണ്ടല്ലോ, ആ വേനലിലൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മോള് കുഞ്ഞായതുകൊണ്ടുള്ളൊരു യാത്ര ചെയ്യൽ ഇച്ചിരി കുറവാണ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വേറെ എന്തൊക്കെയാണ്? അങ്ങനെ ഇങ്ങനെയൊക്കെ പോണു, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെ മോൻ്റെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഒരുവിധം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ആ യൂണിഫോമും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അത് ഇക്കയും മോനും കൂടെ കൊണ്ടുപോയി കൊടുത്തോളും. അതിൻ്റെ ഇടയിൽ ടിഷ്യൂ കൊണ്ടുവന്ന് മോൻ കൊടുത്തു. അപ്പോൾ അത് താനെ എന്നെ പുള്ളിക്കാരത്തി ഫേസൊക്കെ തുടയ്ക്കും. എന്നിട്ട് ആ തുടച്ചത് എനിക്കും എൻ്റെ ഫേസൊക്കെ തുടച്ച് തരാണ്, മുഖമൊക്കെ ഉമ്മി ചീച്ചി തുടയ്ക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തുടച്ച് തരാനൊക്കെ അറിയാം ആളിന്.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ചെറിയതായിട്ട് വെയിലൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറയുന്നുണ്ട് ഒത്തിരി താമസിക്കേണ്ട, നമുക്ക് നേരെ ടെക്സ്റ്റൈൽസിൽ പോകാമെന്ന്. അപ്പോൾ പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി ദേ നമ്മൾ സഫ്നാസ് പേയ്ക്കാപ്പള്ളി നമ്മുടെ സഫ്നാസിൽ വന്നു. ഇതാണ് മോൻ്റെ യൂണിഫോം കേട്ടോ. ഇത് ഷർട്ട് പീസാണ്. അപ്പോൾ അവർ പറഞ്ഞ മോൻ്റെ കണ്ടിട്ട് അവർക്കറിയാമല്ലോ മെഷർമെൻറ്റ് എന്തോരം വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ ഷർട്ട് പീസും എടുത്തു, പാൻറ്റും എടുത്തു. എന്നിട്ട് അത് സത്യം പറഞ്ഞാൽ ഇന്നലെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്യാനും കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കാര്യം ഈ വീഡിയോ എടുത്തിട്ടിരുന്നപ്പോൾ മൂന്ന് ദിവസത്തോളമായി. ആ മെറ്റീരിയൽ ഇന്നലെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കേട്ടോ. പിന്നെ നേരെ വീട്ടിലെത്തി ഒന്ന് ഫ്രഷൊക്കെ ആയി സാധനങ്ങളൊക്കെ ഓരോന്നായിട്ടൊക്കെ എല്ലാം ചെക്ക് ചെയ്യുക, ബില്ലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്റെ പരിചയമുള്ളൊരു ഹോൾസെയിൽ ഇടയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ കുറച്ച് റേറ്റിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കുട വേണമെന്ന് പറഞ്ഞൊരു ചെറിയ കുട അവന് ഇഷ്ടപ്പെട്ട കളറൊക്കെ തന്നെ എടുത്തു. ഞാൻ സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയൽസും നമ്മളിപ്പോൾ എടുത്തതും എല്ലാം കൂടെ യൂണിഫോം ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ബാക്കി എല്ലാ ഐറ്റംസും ഒന്ന് ചെക്ക് ചെയ്ത്. ഇതാ മോൻ്റെ ബാഗ്. ഇത് സ്കൂളിൽ നിന്ന് തന്നെ അവർ തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാട്ടോ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നോട്ട്ബുക്കിൻ്റെ സെറ്റാണ്. ഇത് അവരുടെ തന്നെ എബിനൈസർ അത് വെച്ചിട്ടുള്ള ഒരു ഇതുപോലെ എബിനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആ ഒരു ഇത് ലോഗോ പോലെ വെച്ചിട്ട്, പിന്നെ നെയിം സ്ലിപ്പ്, പിന്നെ ഒരു സെറ്റ് ബ്രൗൺ പേപ്പർ, പിന്നെ പെൻസില്, പേന, റബ്ബർ, കട്ടർ എക്സെട്ര, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇത് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ്. അത് അവരുടെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവിടെ നിന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബാഗാണ്, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നല്ല ബാഗാണ്, ഒരുവിധം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാഗാണ് കേട്ടോ. അപ്പോൾ പിന്നെ ടെക്സ്റ്റ് കിട്ടി. അപ്പോൾ അതും ഞാൻ എല്ലാം കൂടെ ആയിട്ട് സെറ്റ് ചെയ്ത് ഒരുമിച്ച് തന്നെ വെച്ചു. ഇനിയും നമുക്ക് ബുക്കൊക്കെ പൊതിയണമല്ലോ, ബൈൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പതുക്കെ മോളില്ലാത്ത സമയം നോക്കിയൊക്കെ ചെയ്ത് നോക്കണം. കാര്യം ഇനി ടൈമൊന്നുമില്ല. പിന്നെ കുറച്ച് ടെക്സ്റ്റൈൽസിൽ നിന്ന് കുറച്ച് അവന് വേണ്ടുന്ന വേണ്ടുന്ന കുറച്ച് ടവൽസും ബനിയനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം പൊട്ടിച്ച് ഒരു ചെറിയ കിറ്റിലാക്കി ഇട്ടു. കാര്യം വെച്ചാൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണമല്ലോ, വാഷ് ചെയ്തിട്ട് വേണ്ട ഇടാൻ. അപ്പോൾ അത് ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടി ഒരു കിറ്റിലാക്കി അതെടുത്ത് വെച്ചു. പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ ബില്ലനുസരിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യാനാണ്. അപ്പോൾ ഈ കടയിൽ ബില്ല് കൊടുത്തിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ടൊന്ന് നോക്കി റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണമല്ലോ. അത് ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി ലൈവിൽ കയറിയപ്പോൾ ഞാൻ എല്ലാ ബുക്സും നന്നായിട്ട് ബൈൻഡൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുത്തു. ആൾ ഉറങ്ങിപ്പോയി. ഉമ്മി വാ നമുക്ക് ഒരുമിച്ച് ഇടാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ മുത്തുമണി അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാറിപ്പറന്നൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ബ്രൗൺ പേപ്പറും പിടിച്ചൊക്കെ തറ തറയിൽ മൊത്തം അപ്പടി ബ്രൗൺ പേപ്പർ കട്ട് ചെയ്തേക്കുന്ന കേട്ടോ. അങ്ങനെ മദ്രസയിലെ ബുക്ക് ഓൾറെഡി അവൻ കൊണ്ടുപോയി തുടങ്ങിയതാണ്, ഒരു മാസമായി. പക്ഷേ അത് ബൈൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ അങ്ങ് കവർ ചെയ്തു. അങ്ങനെ ബുക്സൊക്കെ അടിപൊളിയായിട്ട് ബൈൻഡ് ചെയ്തു. ഇനി ആൾ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കണം. അത് അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അതവൻ ചെയ്തോട്ടെ. ബുക്ക് അവൻ ബൈൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെറുതെ വേസ്റ്റ്.
അങ്ങനെ പിറ്റേന്ന് രാവിലെ നെയിം സ്ലിപ്പൊക്കെ ആശാൻ തന്നെ ഇളക്കി തന്നു. അതൊക്കെ ഒട്ടിച്ച് അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, tata, take care.